Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? നിങ്ങൾ ആഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ചെന്ന് എത്തും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടും കേട്ടോ. എല്ലാവരും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലെത്തും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെറും ഹാർഡ് വർക്ക് മാത്രമാണ്. നന്നായിട്ട് പരിശ്രമിക്കുക. പരിശ്രമത്തിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടും, ഒരു ദിവസം കിട്ടും. ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെയൊക്കെ. നമ്മുടെ കുട്ടികളെ അമിതമായിട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വളർത്താണ്ടിരിക്കുക. ഇപ്പം ഇവിടുത്തെ കൾച്ചർ നോക്കുകയാണെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ കേസ് കൊടുക്കുന്ന പാരൻസാണ് ഇവിടെ ഉള്ളത്. ഈ 18 വയസ്സായ കുട്ടികൾക്ക് വീട്ടിൽ താമസിക്കാം. ഒരു മാസം $100 അവിടെ കൊടുത്തിരിക്കണം, എന്നാലേ ഫുഡ് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ അവർ അവിടെ ഒന്ന് കിടക്കാം, പോകാം, പുറത്തു പോയി ഭക്ഷണം കഴിക്കാം, ഇങ്ങനെയൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളെ നമ്മൾ അങ്ങനെയാണോ വളർത്തുന്നത്? ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾ എപ്പോഴും റെസ്പോൺസിബിൾ ആയിരിക്കും. അവർ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു, സ്വയം ജോലി ചെയ്ത പണം കൊണ്ട് പഠിക്കുന്നു. അപ്പോൾ അവർ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവർക്ക്. അതുപോലെ പെൺകുട്ടികളൊക്കെ ആണെങ്കിലേ 16 വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർ ഏതെങ്കിലും ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ എന്നൊക്കെ നോക്കുന്നു. ബോയ് ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ അവർക്ക് ടെൻഷനാണ് അച്ഛനമ്മമാർക്ക്. അവർ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നു, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു, എന്നിട്ട് കൗൺസിലിംഗ് കൊടുക്കുന്നു. അതിനുശേഷം ഒരു ബോയ് ഫ്രണ്ടിനെ കണ്ടെത്തിയാൽ മാത്രമേ അവർക്ക് സമാധാനമാവുള്ളൂ. ഒരുപക്ഷെ വീട്ടിൽ നിന്ന് പോകില്ലല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ. മിക്കവാറും യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ഫ്ലാറ്റിങ്ങിലായിരിക്കും, സ്വന്തം വീട്ടിലൊന്നും അല്ല താമസിക്കുന്നത്. അവർ പഠിക്കുന്ന സമയമാകുമ്പോഴേക്കും അവർ ഫ്രണ്ട്സൊക്കെ കൂടെ ഫ്ലാറ്റിലേക്ക് മാറുന്നു, അവർ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നു, ആ പണം ഉപയോഗിച്ച് അവരിവിടെ പഠിക്കുന്നു. വീട്ടുകാർക്ക് ഒരിക്കലും ഒരു ഭാരമായിട്ട് മാറുന്നില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് യാതൊരു ടെൻഷനും ഇല്ല കേട്ടോ. ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കണം, ആ കുട്ടിക്ക് ഡൗറി കൊടുക്കണം, ആ കുട്ടിയുടെ വിദ്യാഭ്യാസം നടത്തണം, ഇങ്ങനെയുള്ളൊരു ടെൻഷനേ ഇല്ല. ഇത് കൂടാണ്ട് ഇപ്പോൾ മാതാപിതാക്കൾക്ക് കുട്ടിയെ പഠിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ ഗവൺമെൻറ് സ്റ്റുഡൻറ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള ഫീസും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള പണവും ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ കുട്ടികളെയും അതുപോലെ സീനിയേഴ്സിനെയും ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത് സ്റ്റേറ്റാണ്. അതായത് സ്റ്റേറ്റ് കുട്ടികളുടെയും അതുപോലെ സീനിയേഴ്സിൻ്റെയും ഗാർഡിയനാണ്. അവർക്ക് ആവശ്യമുള്ള പണം മുഴുവൻ കൊടുക്കും. സീനിയർ ആയിട്ടുണ്ടെങ്കിൽ 65 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഒരു പെൻഷനുണ്ട്. ആ പെൻഷൻ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്കിവിടെ കിട്ടും. നമുക്ക് ജീവിക്കാനും ആവശ്യത്തിൽ കൂടുതലുള്ള പണം നമുക്കിവിടെ കിട്ടും. ഇവിടെയുള്ള ആളുകൾ മൊത്തം പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കുന്നതുകൊണ്ടേ അവർക്ക് ആ പണം തികയില്ല. ഇന്ത്യയിൽ നിന്നുള്ള നമ്മളെപ്പോലുള്ളവരാണെങ്കിൽ വീട്ടിൽ കുക്ക് ചെയ്യുന്നു, ഭക്ഷണം വീട്ടിലുണ്ടാക്കുന്നു, അപ്പം നമുക്ക് ചിലവൊന്നുമില്ല.
ഇവര് ഒരു മാസം ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിലേ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കും. 3 നേരവും ഇങ്ങനെ തന്നെ. ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവരോട് ഒരു ടോസ്റ്റ് കഴിച്ചെന്നിരിക്കും. അത് കഴിഞ്ഞ് അവർ ഉച്ചയ്ക്ക് പോയി ഫുഡ് കഴിച്ചു വന്ന് ചിലപ്പോൾ വൈകിട്ടുള്ളത് കഴിക്കാനായിട്ട് പാക്കറ്റ് ആക്കിയിട്ടായിരിക്കും വീട്ടിലേക്ക് പോരുക. അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോഴേക്ക് ഈ സാലറി തീരും. ലാസ്റ്റ് ആകുമ്പോഴേക്കും അവരതുകൊണ്ട് തൃപ്തിപ്പെടും. അവർക്ക് ബ്രെഡും ബട്ടറും ജാമും മാത്രമേ ഉണ്ടാവുള്ളൂ. വീണ്ടും അടുത്ത സാലറി കിട്ടുകയല്ലേ, അപ്പോഴേക്കും അവർ വീണ്ടും ഇതുപോലെ പോകാൻ തുടങ്ങും. പണം ഇതുപോലെ മാനേജ് ചെയ്ത് ഒരു ഈക്വലൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കണമെന്നാണ് അവരിവിടെ പറയുന്നത്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എല്ലാവരും ഫൺ ലവിങ് ആണ്. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനിൽ തന്നെ കാണാം, ഒരു ഫൺ ലവിങ് ആറ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് ചോദിക്കും അവര്. അതുപോലെ ഒരു സ്മൈലിംഗ് ഫേസ് ഓൾവേസ് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഏത് ഓഫീസിൽ ചെന്നാലും നമ്മളോട് നല്ല രീതിയിൽ ചിരിച്ച് തമാശ പറയുന്ന ജോലിക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ അഹങ്കാരം മൂത്ത് ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ ഇരിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കില്ല ഇവിടെ. ഇവിടെയാണെങ്കിൽ ഒട്ടും കറപ്ഷൻ ഇല്ല, അഴിമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓഫീസുകളൊക്കെ വളരെ സ്മൂത്തായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യം കൊണ്ടും നല്ലൊരു കൾച്ചറായിട്ടാണ് എനിക്ക് ഇത്തരം രാജ്യങ്ങളിൽ തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ ന്യൂസിലൻഡിലാണെങ്കിൽ ഒട്ടും അഴിമതിയില്ല. ഏത് ഓഫീസിൽ കയറി ചെന്നാലും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും അവരോട് സംസാരിക്കുന്നത്. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളായാലും ചെലവ് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് ജീവിച്ചു പോകാനുള്ള പണം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും, നമ്മൾക്ക് ടെൻഷനൊന്നുമില്ല. നാട്ടിലാണെങ്കിലോ ഒരു കുട്ടി ജനിക്കുമ്പോഴേക്കും ടെൻഷനായിരിക്കും, ഈ കുട്ടി എങ്ങനെ പഠിപ്പിക്കും, പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഡൗറി കൊടുക്കണം, പഠിപ്പിക്കണം, എല്ലാം കൂടി വലിയ ബാധ്യതയാണ് മാതാപിതാക്കൾക്ക് വരുന്നത്. ഇവിടെ അത്തരത്തിലുള്ള യാതൊരു ബാധ്യതയില്ല. നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത് കുട്ടികളൊക്കെ ഇവിടെ ജനിച്ച് അവർ ഈ കൾച്ചറിലൊക്കെ ജീവിച്ചു കഴിയുമ്പോഴേക്കും അവരും ഇത്തരത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അവര് ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം രാജ്യങ്ങളിലേക്ക് ജോലികളൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. സ്വന്തം രാജ്യത്തോട് സ്നേഹം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അമിതമായിട്ട് സ്നേഹിക്കാണ്ടിരിക്കുക. കാരണം നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ഞങ്ങളിവിടെ മീഡിയ വഴിയൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര വിഷമമുണ്ട് പല കാര്യങ്ങൾ കേൾക്കുമ്പോഴും. കുറെ കാര്യങ്ങൾക്ക് നല്ല കാര്യമാണ്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ നല്ല കാര്യങ്ങൾ ഇത്തരം രാജ്യങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക. എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരത്തിൽ നിങ്ങളെ ഞാനിവിടെ ഉപദേശിക്കുന്നത്. ഉപദേശം ആർക്കും ഇഷ്ടമല്ലെന്നറിയാം, ഞാൻ നിർത്താണ്. അടുത്തൊരു ലിങ്ക് ഞാനിവിടെ എഴുതുന്നുണ്ട് കേട്ടോ. ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് പറ്റിയ ജോബ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. PR visa എടുക്കാൻ പറ്റിയവരൊരു PR visa എടുക്കുക. ഏജൻസ് വഴി അപ്ലൈ ചെയ്യുന്നവർ നന്നായി ശ്രദ്ധിച്ചിട്ട് മാത്രം ഏജൻസ് വഴി അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ലിങ്കിലേക്ക് പോകാം നമുക്ക്.
എക്സ്പീരിയൻസ് വേണ്ടാത്ത കുറച്ച് അൺസ്കിൽഡ് ജോബ്സാണ് ഈ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഈ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ ഒരാൾ മെറൈൻ എഞ്ചിനീയറിംഗ് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ജോബ് കൂടി ഇതിൻ്റെ ലാസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇത് പോയി സെർച്ച് ചെയ്തിട്ട് ഈ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇതിൽ കുറേ അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് ഉണ്ട്. അൺസ്കിൽഡ് ആയിട്ടുള്ള കുറച്ച് ജോബ്സാണ് ആദ്യത്തെ ലിങ്കിലുള്ളത്. അപ്പോൾ അതിൽ എക്സ്പീരിയൻസ് ഒന്നും കൂടുതൽ വേണ്ടാത്ത ജോബ്സാണ്. അപ്പോൾ എല്ലാവരും ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ കമ്പനിയൊക്കെ നോക്കിയിട്ട് അവിടെ പോയി ആ ജോബിൻ്റെ നോട്ടിഫിക്കേഷൻ ശരിക്കും വായിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതിന് മുമ്പ് നിങ്ങളുടെ CV ഒക്കെ കവർ ലെറ്ററും റെഡിയാക്കി വെക്കണം. എന്നിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാനിരിക്കാൻ. മറൈൻ എഞ്ചിനീയറിംഗ് ജോബ്സ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉള്ള ഒരു ലിസ്റ്റാണ് ഇത്. ഈ കമ്പനി നെയിമൊക്കെ നോക്കി ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ശരിക്കും വായിച്ച് നോക്കിയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യട്ടോ. ഇതിൽ മിക്കതും വിസ സ്പോൺസർഷിപ്പുള്ള ജോബ്സാണ്. മറൈൻ എഞ്ചിനീയറിംഗ് മാത്രമല്ല, മറ്റുള്ള ജോബ്സും ഇതിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും ഇതിൽ പോയി ഇതിൽ നിങ്ങളുടെ ജോബ്സ് ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഞാൻ ഓരോ കമ്പനിയെക്കുറിച്ചും എടുത്ത് പറയുന്നില്ല. നിങ്ങൾ ലിങ്കിൽ പോയിട്ടാണല്ലോ ക്ലിക്ക് ചെയ്യണത്. കമ്പനി നെയിം നോക്കിയിട്ട് ജോലി സെർച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഞാൻ പഴയ പോലെ തന്നെ കമ്പനി നെയിം കൂടി വായിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം കുറച്ചുകൂടി നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.